എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. ചോറിന്റെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കിയിട്ടുള്ള വിവിധ തരം തീയലുകളുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യം ഉള്ളിയും പരിപ്പും കൊണ്ടുള്ള തീയലാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി നമുക്ക് ആവശ്യമുള്ള അത്രയും കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ട് മൂന്ന് തവണ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. പിന്നീട് അത് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചതിന് ശേഷം കുതിർക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. പരിപ്പ് കുതിർന്ന് കിട്ടുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പിന് വേണ്ടിയുള്ള തേങ്ങ വറുത്തെടുക്കാം. അപ്പോൾ ആവശ്യമുള്ള അത്രയും തേങ്ങയും പാനിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. വറുക്കുന്നതിന് വേണ്ടി തേങ്ങ എടുക്കുമ്പോൾ എപ്പോഴും ഒരേപോലെ തിരുമ്മിയെടുക്കാൻ ശ്രദ്ധിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ പൊടികളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അത് ഈ ഒരു രീതിയിൽ നന്നായിട്ട് മൂത്ത് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഫ്ലെയിം നന്നായി സിമ്മിലാക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ മാറി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ആ ഒരു സമയം അത്രയും ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ പൊടികൾ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പോഴാണ് കറിക്ക് നല്ലൊരു കളറും മണവും ഒക്കെ കിട്ടുന്നത്. അപ്പോൾ ഫ്ലെയിം നന്നായി സിമ്മിലാക്കി കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് മൂത്ത് കളറ് മാറി വരുന്ന സമയമാകുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്നും മാറ്റാം. ഇനി അത് തണുത്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി വേണം. ഒരു പത്തിരുപത് ചെറിയ ഉള്ളി എടുക്കാം. അത് ഇതേപോലെ തൊലി കളഞ്ഞ് നന്നായി കഴുകിയതിന് ശേഷം രണ്ടായിട്ടോ നാലായിട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഉള്ളി ഈ തീയലിലേക്ക് നന്നായിട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉള്ളിയെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി വയ്ക്കാനുള്ള ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് കുറച്ച് തേങ്ങാക്കൊത്തും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. തേങ്ങാക്കൊത്തൊക്കെ ഇങ്ങനെ എണ്ണയിലിട്ട് മൂപ്പിച്ച് തീയലിലേക്ക് ചേർക്കുമ്പോൾ നല്ലൊരു മണമാണ്. ഇത് മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കേണ്ട ഒരു സാധനമാണ് ഈ തേങ്ങാക്കൊത്ത്. അപ്പോൾ അതാ ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഉള്ളി എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടണം. ഈ ഉള്ളിയും തേങ്ങാക്കൊത്തും ഒക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അതിനൊന്നും പ്രത്യേകിച്ച് അളവുകളൊന്നുമില്ല. എത്ര ചേർത്ത് കൊടുത്താലും നല്ലതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉള്ളി നന്നായിട്ട് വഴണ്ട് വരുന്ന സമയത്ത് ഇനി നമുക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന പരിപ്പ് ഇതിലേക്ക് വെള്ളമൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ഇട്ട് കൊടുക്കാം. അപ്പം പരിപ്പ് ഈ സമയം കൊണ്ട് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ആ വെള്ളമൊക്കെ നല്ലതുപോലെ ഒന്ന് മാറ്റിയതിന് ശേഷം ഉള്ളിയിലേക്ക് പരിപ്പ് ചേർത്ത് കൊടുക്കാം. ചേർത്തും കൊടുത്ത് ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി പരിപ്പും ഉള്ളിയും എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം രണ്ട് മിനിറ്റോളം ഒന്ന് ഇങ്ങനെയൊന്ന് എണ്ണയിലിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഫ്ലെയിം മീഡിയത്തിലാക്കി കൊടുത്തതിന് ശേഷം ചട്ടി മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ അതാ ഒരു രണ്ട് മിനിറ്റോളം ഇതിങ്ങനെ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നല്ലതുപോലെ തുറന്നതിന് ശേഷം ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് വേകാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം മതിയാകും. കുതിർന്ന പരിപ്പായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും വറുത്ത് വെച്ചിരുന്ന തേങ്ങ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. അത് ആ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അരയ്ക്കാൻ ആവശ്യമുള്ള വെള്ളവും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ലേശം പുളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. കുറച്ച് പുളി മതിയാകും. അതും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. ഇവിടെ വേകാൻ വെച്ചിരുന്ന പരിപ്പ് ഒന്നുകൂടി ഒന്ന് മൂടി തുറന്ന് ഇളക്കി നോക്കാം. അപ്പം പരിപ്പ് ഈ സമയമാകുമ്പോഴേക്കും നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ആ വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റി വന്നിട്ടുണ്ട്. എടുത്ത് നമുക്ക് നോക്കാം. അപ്പോഴേക്കും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയമാകുമ്പോഴേക്കും അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പരിപ്പ് നന്നായിട്ട് വെന്തതിന് ശേഷം അരപ്പൊഴിച്ചു കൊടുക്കാം. അരപ്പൊഴിച്ചു കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊരുപാട് ലൂസായി പോകുന്ന തീയലല്ല, കുറച്ച് വെള്ളം മാത്രം മതിയാകും. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇതേപോലെ നന്നായിട്ട് തിക്കായിട്ടാണ് ഇരിക്കേണ്ടത്. അപ്പോൾ ഈ രീതിയിൽ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കാം. ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. അതാ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരണം. ചട്ടി ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. നല്ലതുപോലെ തിളച്ച് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ തീയൽ നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി മൂടി വെച്ച് ഫ്ലെയിം മീഡിയത്തിലാക്കി കൊടുക്കാം. മീഡിയത്തിലാക്കി ഒരു അഞ്ച് മിനിറ്റ് ഇട്ട് ഇതിന് ശേഷം വീണ്ടും ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ തീയൽ നന്നായിട്ട് പരുവായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കിയിട്ടുള്ള തീയലാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇത് നന്നായിട്ട് കുറുകിയിരിക്കുന്ന തീയലാണ്. അടുത്തത് വഴുതനങ്ങ കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള തീയലാണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ആദ്യം നമുക്ക് തീയലിന് വേണ്ടിയുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ആവശ്യമുള്ള അത്രയും തേങ്ങ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. തീയൽ തയ്യാറാക്കാനൊക്കെ തേങ്ങ എടുക്കുമ്പോൾ നന്നായിട്ട് മൂത്ത തേങ്ങ നോക്കിയെടുക്കണം. അപ്പോഴാണ് കറിക്കൊക്കെ നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്നൊരു ഡാർക്ക് ബ്രൗൺ കളറാകുന്നവരെ തേങ്ങ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് മൂത്ത് വരുന്നതിന് ശേഷം ഫ്ലെയിം ഒന്ന് സിമ്മിലാക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം.
അതാ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേ അളവിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഫ്ലെയിം നന്നായിട്ട് സിമ്മിലാക്കി കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഡാർക്ക് കളറാക്കി എടുക്കണം. അപ്പോഴാണ് തീയലിന് നല്ല കളറൊക്കെ കിട്ടുന്നത്. മസാലകളൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ മസാ തേങ്ങയും മസാലയെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇനി നന്നായിട്ട് തണുത്ത് കിട്ടണം. തണുത്ത് കിട്ടുന്നവരെ അതിനെ ഒന്ന് മാറ്റി വയ്ക്കാം. ഇനിതാ തീയൽ വയ്ക്കാനുള്ള വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഇതിനെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതാണ്. ഇതിനെ ഒന്ന് മുറിച്ചെടുക്കാം. തീയൽ വയ്ക്കാനായ ആയതുകൊണ്ട് തന്നെ കഷ്ണങ്ങളൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള പീസസായിട്ട് മുറിച്ചെടുക്കാം. ദാ ഇതേപോലെ നാലായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ മൂന്നായിട്ട് വീണ്ടും ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ സാമ്പാറിനൊക്കെ ഇടുന്ന ആ ഒരു വലിപ്പത്തിൽ ഇതിനെ ഒന്ന് മുറിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ് ഇതൊക്കെ. അപ്പോൾ ഇതെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സവാള കൂടി വേണം. അപ്പോൾ സവാളയും തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകിയതിന് ശേഷം അതൊന്ന് മുറിച്ചെടുക്കാം. ദാ ഇതേപോലെ സ്ക്വയർ പീസസായിട്ട് സവാളയൊന്ന് മുറിച്ചെടുക്കാം. ഇനി നമുക്ക് തീയൽ വെക്കാൻ വേണ്ടി ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് ഒഴിച്ചു കൊടുത്ത് ചൂടാക്കിയെടുക്കാം. ഇനി അതിലേക്ക് നുള്ളു ഉലുവയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കണം. അത് മൂത്ത് വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. സവാള നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരണം. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. സവാള ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് ഇനി അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം. വഴുതനങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ വഴുതനങ്ങയും സവാളയൊക്കെ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുന്നതാണ്. വഴുതനങ്ങ പെട്ടെന്ന് എണ്ണയിൽ കിടന്നൊന്ന് വാടി വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് ഇതാ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കറിക്ക് ആവശ്യമുള്ള ഉപ്പ് ഈ സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഇത് നമുക്ക് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഫ്ലെയിം നന്നായിട്ടൊന്ന് സിമ്മിലാക്കി കൊടുത്തതിന് ശേഷം അടപ്പ് വെച്ച് ചട്ടിയൊന്ന് മൂടി കൊടുക്കാം. അപ്പോൾ ആ ആവിയിൽ കിടന്ന് തന്നെ ഇത് വെന്ത് കിട്ടിക്കോളും. ഇനി നമുക്ക് ഇതിന് വേണ്ടിയുള്ള അരപ്പ് തയ്യാറാക്കാം. അതാ വറുത്ത് വെച്ചിരുന്ന തേങ്ങ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ചെറിയ കഷ്ണം പുളിയും കൂടെ ചേർത്ത് കൊടുക്കണം. അരയ്ക്കാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതേപോലെ ചെറിയ കഷ്ണം പിഴി പുളിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇത് വഴുതനങ്ങ ഏകദേശമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വാടി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പൊഴിച്ച് കൊടുത്താൽ മതിയാകും. വെള്ളമൊന്നും ഒട്ടും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കറിക്ക് ആവശ്യമുള്ള വെള്ളം ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതേപോലെ നന്നായിട്ട് അരപ്പൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഈ സമയത്ത് കറിക്ക് എത്രത്തോളം വെള്ളം ആവശ്യമുണ്ടെന്ന് വെച്ചാൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ചട്ടി മൂടി വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. വഴുതനങ്ങ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഈ സമയത്ത് ഉപ്പും കൂടെ നോക്കണം. നമ്മൾ ആദ്യമേ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉപ്പിൻ്റെ അളവ് നോക്കിയതിന് ശേഷം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം മീഡിയത്തിലാക്കി വെച്ച് ചട്ടിയൊന്ന് മൂടി കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് എണ്ണ തെളിഞ്ഞ് വരണം. കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനിയൊന്ന് ഫ്ലെയിം മീഡിയത്തിലാക്കി ചട്ടി അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, കറി നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് തീയൽ നല്ല പരുവായി വന്നിട്ടുണ്ട്. ഇതാ ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ വഴുതനങ്ങ കൊണ്ടുള്ള ഈ ഒരു തീയൽ. ഇങ്ങനെ തയ്യാറാക്കി നോക്കൂ. ചോറിൻ്റെ കൂടെയൊക്കെ ഒഴിച്ച് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അടുത്തത് ചീമച്ചക്ക കൊണ്ടുള്ളൊരു തീയലാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ചീമച്ചക്ക അഥവാ കടച്ചക്ക നമുക്ക് കറിക്ക് വേണ്ടി ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു കപ്പ് തേങ്ങ ചിരകിയത് വറുക്കാനുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ മൂന്നോ നാലോ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു ചെറിയ കഷ്ണം പട്ടയും ഒരു ഏലക്കായും ഒരു കാൽ ടീസ്പൂൺ വലിയ ജീരകവും കൂടി ചേർത്ത് കൊടുത്ത് തേങ്ങ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങ നന്നായി കളറ് മാറി ഒരു ഡാർക്ക് ബ്രൗൺ നിറമാകുന്നത് വരെ വറുത്തെടുക്കണം. എന്നാലേ കറിക്ക് നല്ല കളറ് കിട്ടുകയുള്ളൂ. ഇതാ ഇതുപോലെ ഈ ഒരു കളറാകുന്നത് വരെ വറുത്തെടുക്കാം. ഇനി ഫ്ലെയിം നന്നായി സിമ്മിലാക്കി ഇട്ടതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും പൊടികളെല്ലാം നല്ലതുപോലെ മൂക്കുന്നത് വരെ വറുത്തെടുക്കാം. ഇപ്പോൾ ഇതാ മസാലയൊക്കെ നന്നായി മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. വറുത്ത് വെച്ചിരുന്ന തേങ്ങ നന്നായി തണുത്ത് കിട്ടിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതാ ഇതുപോലെ ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. ഞാനിവിടെ പകുതി ചീമച്ചക്കയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ തൊലിയൊക്കെ കളഞ്ഞൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം ഇത് നടുവിലൂടെ ഒന്ന് കീറിയെടുക്കാം. പിന്നീട് ഈ നടുഭാഗത്ത് കാണുന്ന പൂഞ്ഞ് കട്ട് ചെയ്ത് മാറ്റിക്കളയാം. ഇനി ഇതാ വീഡിയോയിൽ കാണുന്നത് പോലെ നടുവിലൂടെ കുറേ ഭാഗം ഇങ്ങനെ കീറിയതിന് ശേഷം അരിഞ്ഞെടുക്കാം. വലിപ്പം കൂട്ടിയോ കുറച്ചോ ഒക്കെ അരിഞ്ഞെടുത്തോളൂ. ഞാൻ ദാണ്ട് ഈ ഒരു വലിപ്പത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് കഴുകി വാരിയെടുക്കാം. കഴുകിയതിന് ശേഷം നന്നായിട്ടൊന്ന് വെള്ളം വാർന്ന് കിട്ടാൻ വേണ്ടി അരിപ്പിയിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി കറി വയ്ക്കാനുള്ള ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായി വരുമ്പോൾ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം.
കടുകൊക്കെ പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളി നന്നായി വഴണ്ടു വരുമ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചീമച്ചക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു മിനിറ്റോളം എണ്ണയിലിട്ട് നല്ലതുപോലെ ഇതൊന്ന് വഴറ്റി കൊടുക്കാം. പിന്നീട് മൂടി വെച്ച് ഫ്ലെയിം സിമ്മിലാക്കിയതിന് ശേഷം ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇത് വളരെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതായതുകൊണ്ട് തന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയമാകുമ്പോഴേക്കും അരപ്പൊഴിച്ചു കൊടുക്കാം. പിന്നീട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് ലൂസായി പോകുന്ന കറിയല്ല ഇത്, അതുകൊണ്ട് തന്നെ വെള്ളം കുറച്ച് ചേർത്ത് കൊടുത്താൽ മതിയാകും. പിന്നീട് കറിക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി മൂടി വെച്ച് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതാ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയമാകുമ്പോഴേക്കും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും മൂടി വെച്ചതിന് ശേഷം ഫ്ലെയിം സിമ്മിലാക്കി കൊടുക്കാം. ഫ്ലെയിം സിമ്മിലാക്കിയതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറക്കുമ്പോഴേക്കും എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞിരിക്കുന്നുണ്ടാവും. ഈ സമയത്ത് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാം. സൂപ്പർ ടേസ്റ്റുള്ള ചീമച്ചക്ക തീയൽ റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കോവയ്ക്ക കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള തീയലാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ആദ്യം കറി തയ്യാറാക്കുന്നതിന് വേണ്ടി തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ആവശ്യമുള്ള അത്രയും തേങ്ങ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നല്ലതുപോലെ കളർ മാറി ഒന്ന് മൂത്ത് വരണം. തേങ്ങ ദാ ഇതേപോലെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. കളർ മാറിയിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകണം. ആ സമയത്രയും തേങ്ങ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ തേങ്ങ നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം നന്നായിട്ട് സിമ്മിലാക്കിയതിന് ശേഷം പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നല്ലൊരു ഡാർക്ക് കളറാകുന്നത് വരെ ഇത് മൂപ്പിച്ചെടുക്കണം. ഇതാ ഇതേപോലെ നല്ലപോലെ കളർ മാറി വരണം. ഇനി നമുക്ക് ആവശ്യമുള്ള അത്രയും കോവയ്ക്ക നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് മുറിച്ചെടുക്കാം. ഇതാ ഇതേപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തതിന് ശേഷം വീണ്ടും അതിനെ ഒന്ന് ഈ ഒരു വലുപ്പത്തിൽ നീളത്തിലൊന്ന് മുറിച്ചെടുക്കാം. അപ്പം എടുത്തു വെച്ചിരിക്കുന്ന കോവയ്ക്ക അത്രയും ഇതേപോലെ ഒന്ന് മുറിച്ചെടുക്കണം. നമുക്ക് ആവശ്യമുള്ള അത്രയും കോവയ്ക്ക ചേർത്ത് കൊടുക്കാം. ഇതിനൊന്നും പ്രത്യേകിച്ച് കണക്കുകളൊന്നുമില്ല. ഈ ഒരു രീതിയിൽ എടുത്തു വെച്ചിരിക്കുന്ന കോവയ്ക്ക എല്ലാം ഒന്ന് മുറിച്ചെടുക്കുക. അപ്പോൾ ഇതാ കോവയ്ക്കെല്ലാം ഈ ഒരു രീതിയിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി വയ്ക്കാൻ വേണ്ടി ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ചട്ടിയിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുത്തൊന്ന് പൊട്ടിക്കാം. അതിൻ്റെ കൂടെ തന്നെ രണ്ട് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നല്ലതുപോലെ മൂത്ത് വരുന്ന സമയത്ത് ഒരു പത്ത് പതിനഞ്ചോളം ചെറിയ ഉള്ളി വളരെ ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
ഉള്ളി നന്നായിട്ട് വഴണ്ട് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു രീതിയിൽ ഉള്ളി നന്നായിട്ട് വഴണ്ട് വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. കോവയ്ക്ക ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതേപോലെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. കോവയ്ക്കൊന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് സിമ്മിലാക്കി കൊടുത്ത് മൂടി വയ്ക്കാം. കോവയ്ക്ക നന്നായിട്ടൊന്ന് വെന്ത് കിട്ടട്ടെ. ആ സമയത്ത് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ തേങ്ങ വറുത്ത് വെച്ചിരുന്നത് നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം അരയാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ലേശം പുളിയും കൂടെ വേണം. ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ കോവയ്ക്ക് വേകാൻ വെച്ചിരുന്നത് ഏകദേശമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു പകുതി വേവോളം കോവയ്ക്ക വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അരപ്പിൽ കിടന്ന് ബാക്കിയും കൂടെ വെന്ത് കിട്ടിക്കോളും. അപ്പം വെള്ളം ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഈ ചട്ടി മൂടി വെച്ച് കറി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് കറിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നേരത്തെ കോവയ്ക്കയ്ക്ക് ആവശ്യമുള്ള ഉപ്പേ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളായിരുന്നു. കറിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ചട്ടി മൂടി വയ്ക്കാം. ഇനി കറി നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം സിമ്മിലാക്കി വീണ്ടും മൂടി വെച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതാ കണ്ടില്ലേ, കറി നന്നായിട്ട് പരുവായി വന്നിട്ടുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്നും മാറ്റാം. നല്ല കിടിലൻ ടേസ്റ്റാണ്. കോവയ്ക്ക ഈ രീതിയിലൊന്ന് തീയൽ വെച്ച് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ bye from NIAN'S. Thanks for watching.